നീല നിറത്തിലെ എത്ര ഡ്രസ്സ് നിങ്ങളുടെ കയ്യിലുണ്ട്? ഈ ഇഷ്ടത്തിൻ്റെ പുറകിലെ കാരണം എന്താണ്? ഇതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഇഷ്ടനിറങ്ങൾ ഉണ്ടാകും. വസ്ത്രങ്ങളും വാഹനങ്ങളും എല്ലാം വാങ്ങുമ്പോൾ അറിയാതെ തന്നെ ഈ നിറത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നു. നമ്മുടെ സ്വഭാവ സവിശേഷതകളാണ് ചില നിറങ്ങൾ മാത്രം നാം ഇഷ്ടപ്പെടാൻ കാരണമാകുന്നത്. അതായത് നമ്മുടെ സ്വഭാവവും ഇഷ്ടനിറവും തമ്മിൽ ബന്ധമുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടമുള്ള നിറമാണ് നീല. നീലനിറം ഇഷ്ടമുള്ളവരുടെ സ്വഭാവം വളരെ വ്യത്യസ്തമാണ്. ഇവർ സ്വന്തം ഇഷ്ടങ്ങൾ അനുസരിച്ച് ജീവിതം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. സ്വന്തം വിശ്വാസങ്ങളെയും ആദർശങ്ങളെയും മുറുകെ പിടിക്കുന്നവരാണ് ഇക്കൂട്ടർ. സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഇവർ എല്ലായ്പ്പോഴും സൗഹൃദം ആഗ്രഹിക്കുന്നവരും ആണ്. വളരെ സെൻസിറ്റീവായിട്ടുള്ള ആളുകളായിരിക്കും ഇക്കൂട്ടർ. എല്ലായ്പ്പോഴും മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുന്നവരാണ് ഇവർ. സ്ഥിരത ഇവരുടെ ജീവിതത്തിൻ്റെയും സ്വഭാവത്തിൻ്റെയും പ്രധാന സവിശേഷതകളുമാണ്. വീടും ഇടപഴകുന്ന പരിസരവും വളരെ വൃത്തിയോടെ വയ്ക്കുന്നവരാണ് ഇവർ. പൊതുവെ വിശാല ഹൃദയത്തിന് ഇട ഉടമയാണ് ഇക്കൂട്ടർ. പൊതുവെ അലസന്മാരാണെന്ന് തോന്നുമെങ്കിലും കാര്യങ്ങളെ ആത്മാർത്ഥതയോടെ ഇവർ സമീപിക്കുകയും ചെയ്യുന്നു. ഏതൊരു കാര്യത്തിലും നന്നായി ചിന്തിച്ച ശേഷമായിരിക്കും ഇവർ തീരുമാനങ്ങൾ എടുക്കുന്നത്. കലയോട് താല്പര്യം ഉള്ളവരാണ് ഇക്കൂട്ടർ.